നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ് കോമൺലി എന്താണ്? Silly Mistakes. Silly Mistakes ഒരു പ്രശ്നമാണ്. Then നമുക്ക് നമ്മളെ അറിവ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 100% ആണ്. ഒരു സാധനത്തിനെ കുറിച്ച്, ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഒരു 80%-ഓ 60%-ഓ 70%-ഓ അറിയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു പെർഫെക്റ്റ് അറിവായിട്ട് കൂട്ടാൻ പറ്റില്ല. ഓൾമോസ്റ്റ് എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത ആൾക്കാരാണ്. നിങ്ങൾ അത്യാവശ്യം പണിയെടുത്ത് ഉണ്ടാക്കിയ ആൾക്കാരാണ്. നിങ്ങളെ എക്സ്പീരിയൻസും നിങ്ങളെ വർക്കും നിങ്ങളെ രാത്രി നിങ്ങളെ പകലൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് അറിയുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുകയാണെങ്കിൽ അത് 100% ആവണം. ഈ ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് അത് ശരിയാണെന്ന് തോന്നാം. ചിലപ്പോൾ അത് മാറുന്ന സമയത്ത് Silly Mistakes ആയിട്ട് നിങ്ങൾ പിന്നെ ആഫ്റ്റർ എക്സാം ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അത് ഓക്കെ ആണെന്ന് തോന്നും. പക്ഷേ അത് ചിലപ്പോൾ ശരിയാവണമെന്നില്ല. നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങൾക്ക് ശരിയല്ല. നിങ്ങൾ ശരിക്കും എക്സാമിന് എഴുതിയാൽ പോലെ തെറ്റാൻ ചാൻസ് കൂടുതലാണ്. കാരണം നിങ്ങൾക്ക് അതിന്റെ 60-70% അറിയുള്ളൂ. പക്ഷേ നിങ്ങൾ ഉള്ളിൽ എന്താണ്, നിങ്ങൾക്ക് 100% അറിയാൻ തന്നെ ആവും നിങ്ങൾ ആഫ്റ്റർ എക്സാം നോക്കുന്ന സമയത്ത്. ആ എക്സാം എന്ന് പറഞ്ഞാൽ കൈൻഡ് ഓഫ് ഒരു പീരീഡ് ആണ്, നിങ്ങൾക്കറിയാം. ഈ സമയത്ത് പെർഫെക്റ്റ് കോൺഫിഡൻസ് ഉള്ള സാധനങ്ങൾ മാത്രമേ നിങ്ങൾക്ക് ശരിയാക്കാൻ കഴിയുണ്ടാവുള്ളൂ. ബാക്കി ലക്കാണ്. ലക്കിന് നമുക്കെന്തില്ല, നമുക്കിവിടെ സ്കോപ്പ് ഇല്ല ലക്കിന്. അപ്പൊ ഇനി അങ്ങോട്ടുള്ള ഫുൾ മോഡൽ എക്സാംസിൽ തെറ്റിക്കുന്ന ഏരിയകൾ നിങ്ങൾക്ക് എന്താണ്, നോളജിന്റെ കുറവോ അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടെന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അറിയില്ല എന്നല്ല, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ബോർഡ് എക്സാം വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ക്വസ്റ്റിനും അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും. പക്ഷേ ഇത് അങ്ങനെയല്ല, നമ്മൾ കുറച്ചും കൂടി പ്രിസിഷൻ വേണ്ട സമയമാണ്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ കോമൺ ആയി തെറ്റിക്കുന്ന കാര്യങ്ങൾ, അത് Silly Mistakes ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, ടോപ്പിക് എന്ത് ചെയ്യണം, കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. ആ കാര്യങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. എക്സ്പെക്റ്റഡ് ആണ് എല്ലാവരും Silly Mistakes ആണ് പറയാനുള്ളത്. അത് എക്സാമിനെ സംബന്ധിച്ച് നമുക്കത് സംഭവമൊന്നുമില്ല. Mistakes is mistakes.